ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സിമ്പിളായിട്ടുള്ള കക്കാത്തോരൻ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കണ്ട് നമ്മുടെ കക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കൊല്ലത്ത് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്ന വഴിക്ക് നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇനി വന്നപ്പോഴത്തേക്ക് സന്ധ്യയായി. അത് ഈ ഇത് മാത്രമല്ല, ഒരു സെറ്റ് കൂടെ നമുക്കുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കഴുകി നമുക്ക് വേവിച്ച് നമുക്കൊരു കക്ക റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ കക്കയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കൊച്ചു കലം നിറച്ചുണ്ട്, പക്ഷെ പൊളിച്ചെടുക്കുമ്പോൾ ഇച്ചിരിയേ കാണത്തുള്ളൂ. അപ്പോൾ നമുക്കിത് അടപ്പേ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അത് പൊട്ടി വരണം. ഇനി ഇതിൻ്റെ ചൂട് പോകുമ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പറക്കിയെടുക്കണം. ആ ആ ഒരു കലം കക്ക റെഡിയാക്കി എടുത്തപ്പോൾ ദാണ്ട് ഇത്രയും മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അത് കഴുകി കഴുകി ഞാൻ പിന്നെ അതിൻ്റെ എല്ലാം എടുത്ത് കളയാനൊക്കെ ഒത്തിരി താമസിച്ചു കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്ത് വെച്ചേക്കുവാ. അന്നേരം എടുത്ത് വന്നപ്പോഴത്തേക്ക് ഒരുപാട് മുഷിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇത് എങ്ങനെയൊക്കെ അങ്ങൊരു തോരൻ പോലെ ആക്കാമെന്ന് വിചാരിച്ച് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി. വെളുത്തുള്ളി ഞാൻ കുറച്ച് കൂടുതലെടുത്ത്, കാരണം ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരെല്ലാവരും. പിന്നെ ഞാൻ തേങ്ങായും തിരുമ്മി അതിനകത്ത് ഞാൻ മൂന്നാല് കൊച്ചുള്ളിയും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് പൊടിവർഗ്ഗങ്ങളൊക്കെ ഇട്ട് ചതച്ചൊക്കെ എടുക്കാം. മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി. ഈ കുരുമുളകിൻ്റെ ഫ്ലേവർ ഇച്ചിരി കൂടുതൽ നിൽക്കുന്നതാണ് നല്ലത് കേട്ടോ. മഞ്ഞപ്പൊടി, ഇതിൽ കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർക്കണം. നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. ഇനി ഇത്രയും പേരെയും കൂടെ നമുക്കൊന്ന് മിക്സിക്കകത്തിട്ടൊന്ന് ഒന്ന് ചതച്ചെടുത്തിട്ട് ഗ്യാസൊക്കെ കത്തിച്ച് നമ്മുടെ തവ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളക്. ഈ സമയം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചു. ഇതിലേക്ക് ആദ്യമേ ഞാൻ ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിരുന്നതൊന്ന്, കൊത്തി അരിഞ്ഞതല്ല, സ്ലൈസായിട്ട് എടുത്തതാണ് കേട്ടോ. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് തന്നെ വെളുത്തുള്ളി അതുപോലെ ഞാൻ ചതച്ചതല്ല, അതും ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്തതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും ഇടയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കൊച്ചുള്ളിയാണ് അരിഞ്ഞു വെച്ചിരുന്നത്, അതും അതിനോടൊപ്പം തന്നെ ഈ പച്ചമുളകും കൂടെ അങ്ങ് ഇടുക കേട്ടോ. ഭയങ്കര വിശപ്പ്, സമയവും പോയി. ആദ്യം ഇതെല്ലാം പറക്കി താമസിച്ചപ്പോൾ കൊച്ചുമോൻ പറഞ്ഞത് നമുക്കങ്ങ് വെച്ചിട്ട് രാവിലെ എടുക്കാമെന്ന്. പിന്നെ ഇത്രയും മെനക്കെട്ടില്ലേ, എന്നാൽ പിന്നെ കഴിച്ചിട്ടങ്ങ് കിടക്കാമെന്ന് വിചാരിച്ച്.
അപ്പം ഇവിടെ പൊതുവേ ഉപ്പ് കുറ വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ സാധനം നമ്മൾ വാങ്ങിച്ചപ്പോൾ ആ മാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോ കായൽ കൊഞ്ചായുണ്ട്, അല്ല കായൽ കക്ക പൊതുവേ ഉപ്പ് കുറച്ച് ഉപയോഗിക്കുന്ന കൂട്ടത്തിലാണ്.
നമ്മളിവിടെ ആയതുകൊണ്ട്.
അപ്പം ഇത് വാങ്ങിച്ചപ്പോൾ തന്നെ ആ മാമൻ പറഞ്ഞായിരുന്നു കായൽ കക്ക ആയതുകൊണ്ട് ഇതിന് ഉപ്പ് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഒത്തിരി വെള്ളം കഴുകിയിട്ടും നോക്കിയപ്പോൾ ഉപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം റെഡിയാക്കി ലാസ്റ്റിലെ ഉപ്പ് വേണമെങ്കിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ആ ഒരു പരുവത്തിനെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരുന്ന കക്ക ഇട്ട് കൊടുക്കാം. ഈ തവ വെച്ചപ്പോൾ തൊട്ടേ ചേട്ടൻ ചോദിക്കുന്നുണ്ട് ഇതിനകത്ത് കൊള്ളുവോ കൊള്ളുവോ എന്ന്. അപ്പോൾ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ വഴക്കം കിട്ടും, ഒപ്പിക്കും. അത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരുന്ന അരപ്പിട്ട് കൊടുക്കാം. ചാറ് കഴുകി കുറച്ചൊരു അരപ്പ് വെള്ളമോട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരുപാടൊന്നുമില്ല. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവേ. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ കക്കാത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പരുവത്തിനുള്ള ഉപ്പുണ്ട്. അപ്പം അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് കക്കാത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇനിയും ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റ. ഓക്കേ.